നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന എൻ്റെ നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിൻ്റെ അടുത്ത ഭാഗങ്ങളിലേക്ക് പോകാം. അമ്മു ആനന്ദിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവ നിറഞ്ഞൊഴുകുന്നു. എന്താ ഇങ്ങനെ കുട്ടികളെപ്പോലെ ആനന്ദ്? ജീവിതം എപ്പോഴും നമുക്ക് സർപ്രൈസുകൾ തന്നുകൊണ്ടിരിക്കും. അത് നല്ലതാകാം, ചിലപ്പോൾ ഇതുപോലെ ദുഃഖങ്ങളുമാകാം എന്നോർക്കണം. ജീവിതം സന്തോഷങ്ങളുടെയും സങ്കടങ്ങളുടെയും സമ്മിശ്രമാണെന്ന് ഓരോരുത്തരും ആദ്യം മനസ്സിൽ ഉറപ്പിച്ചു വെക്കണം. എന്നാൽ മാത്രമേ ഒരാൾക്ക് ജീവിതത്തെ നിസ്സംഗതയോടെ നോക്കിക്കാണാൻ സാധിക്കൂ. ജീവിതം സദാ പൂമത്ത പോലെ മൃദുവാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ആ ധാരണയാണ് നമ്മെ കൂടുതൽ നിരാശരാക്കുന്നത്. എന്തേ എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിച്ചത്? ഈ ചോദ്യം നമ്മളെ ഡിപ്രഷനിലേക്ക് വലിച്ചു കൊണ്ടുപോകും. കുടുംബം തകരുന്നത് കണ്ട് നിലവിളിച്ചു കൊണ്ടിരിക്കുകയല്ല, അവസരങ്ങൾക്ക് ഒത്ത് ഉയർന്നു പ്രവർത്തിക്കുന്നതിലാണ് ഒരു വ്യക്തി അയാളുടെ ശക്തിയും ബലവും കാണിക്കേണ്ടത്. ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയും ആകേണ്ടത്. ഇപ്പോൾ ഇത്രയും മതി. ചിരിച്ചുകൊണ്ട് അമ്മ ചോദിച്ചു, മതിയായോ ഉപദേശം? സിസ്റ്റർ, ഞാൻ വല്ലാതെ ഇമോഷണലായി പോകുന്നു. എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ മോളെ എങ്ങനെ വളർത്തും? ഞാൻ ഒറ്റയ്ക്കാണ്. എനിക്ക് സഹായത്തിന് ഈ ലോകത്താരുമില്ല. എൻ്റെ അമ്മ പോലുമില്ല. ആനന്ദിൻ്റെ വാക്കുകൾ മുറിഞ്ഞു. ആനന്ദ്, എല്ലാവരും ഈ ലോകത്തൊറ്റയ്ക്കാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ആർക്കും ആരെയും മനസ്സിലാക്കാൻ പറ്റില്ല. ഉള്ളിൽ നീറ്റലുള്ളപ്പോഴും പുറത്ത് ചെറു പുഞ്ചിരിയോട് നിൽക്കുന്നവരാണ് അധികവും. എന്നെ കണ്ടാൽ ആനന്ദ് എന്താണ് ചിന്തിക്കുന്നത്? പൂർണ്ണമായും സന്തോഷിക്കുന്ന ഒരു ആളാണെന്നാണോ? എനിക്കും എൻ്റേതായ സ്വകാര്യ ദുഃഖങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് ധൈര്യം വീണ്ടെടുക്കാൻ ശ്രമിക്കുക. തീർച്ചയായും ആനന്ദ് എല്ലാം അതിജീവിക്കും, എനിക്ക് ഉറപ്പാണ്. സമാധാനമായി വീട്ടിൽ പോയി കുളിച്ച് വല്ലതും കഴിച്ച് റെസ്റ്റ് എടുത്തിട്ട് നാളെ രാവിലെ വന്നാൽ മതി. അങ്ങനെ ആനന്ദ് അമ്മുവിനോട് യാത്ര പറഞ്ഞ് മോളെയും നോക്കിയിട്ട് റൂമിന് പുറത്തേക്കിറങ്ങി. അന്ന് രാത്രി ലോലു സുഖമായി ഉറങ്ങി. ഇടയ്ക്കുണർന്നപ്പോൾ അമ്മു അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. അമ്മുവിനെ ഒന്ന് നോക്കി ചിരിച്ചിട്ട് അവൾ വീണ്ടും ഉറങ്ങി. ഇടയ്ക്ക് ഉണർത്തി മരുന്ന് കൊടുക്കാൻ സിസ്റ്റർ വന്നപ്പോൾ അവൾ അമ്മുവിൻ്റെ കയ്യിൽ ഇറുക്കി പിടിച്ചു. രാവിലെ തന്നെ ആനന്ദ് റൂമിലെത്തി. ഉറങ്ങാൻ പറ്റിയോ സിസ്റ്റർ? അയാൾ ചോദിച്ചു. ഈ സിസ്റ്റർ വിളി ഒന്ന് നിർത്തൂ ആനന്ദ്, എനിക്കൊരു പേരുണ്ട്, ചെറു പുഞ്ചിരിയോട് അമ്മ പറഞ്ഞു. ആനന്ദ് ചമ്മലോടെ പുഞ്ചിരിച്ചു. ഡോക്ടർ റൗണ്ട്സിന് വന്ന ഉടൻ ലോലുവിനെ ഡിസ്ചാർജ് ചെയ്തു. ഇനി ലോലുവിന് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് ഡോക്ടർ ലോലുവിൻ്റെ കവിളിൽ തട്ടിയപ്പോൾ അവൾക്ക് സന്തോഷമായി. അവൾ വീണ്ടും അമ്മുവിൻ്റെ തോളിൽ കയറി. ആനന്ദ് അമ്മുവിനോട് വീട്ടിലേക്കൊന്ന് വരാമോ എന്ന് ചോദിച്ചു.
ഇവളെന്നെ വട്ടം പിടിച്ചിരിക്കുകയല്ലേ, വീട്ടിലാക്കിയിട്ട് ഞാൻ പതിയെ മുങ്ങാം, അമ്മു ചെറുപുഞ്ചിരിയോടെ ലോലുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവർ മൂന്നുപേരും ടാക്സിയിൽ ആനന്ദിൻ്റെ വീട്ടിലേക്കെത്തി. ആശുപത്രിക്ക് വളരെ അടുത്ത് തന്നെയായിരുന്നു ആനന്ദിൻ്റെ വീട്. ആനന്ദ് പൂർണ്ണമായും ആക്സിഡൻറ്റിൻ്റെ ബുദ്ധിമുട്ടുകളിൽ നിന്നും മുക്തനായിട്ടില്ല. നടക്കാനും ഡ്രൈവിംഗ് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. വീട് തുറന്ന് കയറിയപ്പോൾ ലോലു അമ്മുവിൻ്റെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. വളരെ സുന്ദരമായ, വിശാലമായ, ആരും കൊതിക്കുന്ന കമനീയമായി അലങ്കരിച്ചിരിക്കുന്നൊരു സ്വീകരണമുറിയും ചുമരലങ്കാരങ്ങൾ കൊണ്ട് ആകർഷകവുമായ ഒരു സുന്ദരമായ വീട്. മുന്നിലും പിന്നിലും നല്ല വിശാലമായ പുൽത്തകിടികളും അതിനു ചുറ്റും വിവിധ വർണ്ണങ്ങളിലുള്ള റോസാ ചെടികൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഉദ്യാനവും. പിന്നിലെ ഉദ്യാനത്തിൽ ട്രാമ്പൊളിനും ഊഞ്ഞാലും ലോലുവിനായി പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്ന് പിന്നാമ്പുറത്തേക്കുള്ള കാഴ്ച അതിമനോഹരമാണ്. വീടിൻ്റെ രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഷീറ്റ് കൊണ്ടുള്ള മതിലാണ്. മുൻവശത്തെ റോഡിലേക്ക് പൂന്തോട്ടം തുറന്നു കിടക്കുന്നു. റോഡിൻ്റെ വശത്ത് ഒരേ വലിപ്പത്തിലുള്ള ചെറിയ പൂക്കൾ നിറഞ്ഞ കുറ്റിച്ചെടികൾ നിരന്നു നിൽക്കുന്നു. അമ്മു ഇതൊക്കെ ആസ്വദിക്കാൻ മുറ്റത്തേക്കിറങ്ങി. ലോലു അമ്മുവിൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. ആനന്ദ് കാപ്പി ഉണ്ടാക്കി അമ്മുവിനെ അകത്തേക്ക് വിളിച്ചു. അയ്യോ, ഞാൻ ഉണ്ടാക്കാമായിരുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മോളെയും കൂട്ടി അമ്മു അകത്തേക്ക് കയറി. ലോലുവിന് കഥ പറഞ്ഞു കൊടുത്തുകൊണ്ട് അമ്മു ഓട്സ് കൊടുത്തു. മേല് തുടച്ച് പുതിയ ഉടുപ്പുമിട്ട് കഴിഞ്ഞപ്പോൾ അവൾ ഉറക്കത്തിൻ്റെ മൂഡിലായി. ബെഡിൽ കൂടെ കിടന്ന് ഫെയറി ടെയിൽസ് വായിച്ചു കൊടുത്തു. അവളുടെ കുഞ്ഞു കുഞ്ഞു സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ അമ്മു പാടുപെട്ടു. ഒടുവിൽ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പുതപ്പും പുതപ്പിച്ച് പതിയെ ബെഡിൽ നിന്നിറങ്ങി മുറിക്ക് പുറത്തേക്ക് വന്നപ്പോൾ ആനന്ദ് ചാരുകസേരയിൽ ചാഞ്ഞ് കണ്ണടച്ച് കിടക്കുന്നു. അമ്മു പതിയെ ആനന്ദിനോട്, എന്നാൽ ഞാൻ പോകട്ടെ ആനന്ദ്, മോൾ ഉറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആനന്ദിന് എന്ത് പറയണമെന്നറിയാതെ ഒരുതരം നിർവികാരതയോടെ നിന്നു. നാളെ ഡ്യൂട്ടിക്ക് കയറണം, ഞാൻ ഇടയ്ക്ക് വരാം. ആനന്ദ് മനസ്സിനെ ധൈര്യപ്പെടുത്തണം കേട്ടോ. അമ്മു ടാക്സി ബുക്ക് ചെയ്യാൻ ഒരുങ്ങി. ആനന്ദ് ദയനീയഭാവത്തിൽ ഞാൻ ബുക്ക് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. വേണ്ട, മോളെ ഉണർത്തുകയും വേണ്ട, അവൾ റെസ്റ്റ് എടുക്കട്ടെ. 5 മിനിറ്റിനകം തന്നെ ടാക്സി എത്തി. അമ്മു യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ എന്തോ ചോദിക്കാൻ വെമ്പുന്ന ഹൃദയവുമായി ആനന്ദ് കാറിനടുത്തേക്ക് അമ്മുവിനെ അനുഗമിച്ചു. എൻ്റെ വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.